നബി, കയ്യിൽ കാശില്ലാതെ ഞങ്ങൾ എങ്ങനെ കച്ചവടം ചെയ്യുക? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു നാല് ദിർഹം കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, നബിയെ നാല് ദിർഹമേ എൻ്റെ കയ്യിലുള്ളൂ, നാല് ദിർഹം, അതിന് വാടക കൊടുക്കാൻ പറ്റുമോ? ഒരു സാധനം വാങ്ങിക്കാൻ പറ്റുമോ? തങ്ങൾ പറഞ്ഞു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് നിങ്ങളെ കൈ അങ്ങ് നീട്ടിക്കണെന്ന് പറഞ്ഞു. കൈ നീട്ടാൻ വേണ്ടി പറഞ്ഞു. നബി തങ്ങൾ ആ കയ്യിൽ ഇങ്ങനെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ഫീ സഫഖതി യദി. അല്ലാഹു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ചെയ്യുന്ന കച്ചവടത്തിൽ അല്ലാഹു നീ ബറക്കത്ത് ചെയ്യണമേ. അവർ പറയാണ്, ഇനിയാണ് ഞാൻ പറയുന്ന വിഷയവുമായി ബന്ധിക്കുന്നത്. അവർ പറയാണ്, തങ്ങളാ ദുആ ചെയ്തതിന് ശേഷം ഞാൻ കച്ചവടം തുടങ്ങി, കച്ചവടം അങ്ങ് പൊടി പിടിച്ചു. പുണ്യനബിയുടെ പ്രാർത്ഥന കിട്ടിയപ്പോ എനിക്ക് തോന്നുമായിരുന്നു ചില പാറക്കല്ലൊക്കെ കണ്ടാല് അതങ്ങ് മറിച്ചിട്ടാൽ അതിനടിയിൽ സ്വർണ്ണം ഉണ്ടാവുമെന്ന്. ഞാൻ എന്ത് ചെയ്താലും ലാഭം, എവിടെയും ലാഭം, ഏത് കച്ചവടവും വിജയിക്കും. തൊട്ടത് മുഴുവൻ പൊന്നാക്കുന്ന വിധം അള്ളാഹു എനിക്ക് ബർക്കത്ത് തന്നു. ആരുടെ ബർക്കത്ത്? പുണ്യനബിയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് കിട്ടിയ ബർക്കത്താണത്. അപ്പൊ ആ തങ്ങൾക്ക് ദുന്യാവ് വേണമെങ്കിൽ പ്രയാസമുണ്ടോ? തങ്ങൾ ദുആ ചെയ്ത് കൊടുത്തപ്പോഴാ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആയിരം ഒട്ടകപ്പുറത്താണ് കച്ചവട സംഘവുമായി വന്നത്. ആയിരം ഒട്ടകപ്പുറത്ത്. ആയിരം ഒട്ടകം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആയിരം പിക്കപ്പോ ആയിരം ട്രക്കുകളോ എന്ന് സങ്കല്പിക്കാം. ഇന്നത്തെ ചുമട് കൊണ്ടുവരുന്ന സാധനങ്ങൾ ആയിരം ഒട്ടകങ്ങൾ. അത് മുഴുവൻ മദീനക്കാർക്ക് മുഴുവൻ സ്വതക്ക ചെയ്തിട്ടുണ്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്നവരൊരിക്കല്. അത് മറ്റൊരു സംഭവം. وإذا قضيت الصلاة فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله واذكروا الله كثيرا لعلكم تفلحون. وإذا رأوا تجارة أو لهوا انفضوا إليها وتركوك قائمة قل ما عند الله خير من اللهو ومن التجارة والله خير الرازقين. അന്ന് മദീനയിൽ ഖുതുബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ ഖുതുബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കച്ചവട സംഘം വരുന്ന ആരവം കേട്ടുകൊണ്ട് മസ്ജിദിലുള്ള മുഴുവൻ ആളുകളും ഇറങ്ങി ഓടി, കുറച്ച് സുഹാബികൾ ഒഴികെ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ കച്ചവട സംഘം വന്നപ്പോഴാണ് ആ സംഭവം നടന്നത്. പുണ്യനബി തങ്ങൾ മിമ്പറിൽ നിൽക്കുകയാണ്. ഖുർആൻ ആയത്തിറങ്ങി, വഇദാ റഅൗ തിജാറതൻ ഔ ലഹ്വൻ ഇൻഫളൂ ഇലൈഹാ വതറകൂക ഖായിമാ. നബിയേ, അങ്ങ് നിൽക്കുന്ന ആ മിമ്പറിൽ അങ്ങ് നിൽക്കുകയും മുമ്പിൽ ആളുകളില്ലാതിരിക്കുകയും വരുന്ന വിധം കച്ചവടം കണ്ടപ്പോൾ, ഉത്സവമേളങ്ങളെ പോലെ വാദ്യങ്ങൾ കേട്ടപ്പോൾ അവർ ഇറങ്ങി ഓടിയല്ലേ നബിയേ. ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത്ത് തിജാറ. അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗമാണ് നിങ്ങളുണ്ടാക്കുന്ന കച്ചവട സാധനങ്ങളെക്കാളൊക്കെ വലുത്. നന്മയും പുണ്യവും സ്ഥാനവും മഹത്വവും അതിനു തന്നെയാണ് എന്ന് നബിയേ അവരോട് പറഞ്ഞു കൊടുക്കണമേ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പുണ്യ ഹബീബിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, നബിയേ എന്നോട് ക്ഷമിക്കണം, എന്റെ ഒട്ടക സംഘം വന്നപ്പോ ആ സമയം ജുമുഅയുടെ നേരവുമായി യോജിച്ചു വന്നു. എന്റെ ഒട്ടക സംഘത്തിൽ ഒരുപാട് ആളുകളുടെ ഉപ്പമാർ, ഈ മക്കളുടെ ഉപ്പമാരെന്റെ കൂടെയുണ്ട്, ഇവിടെ ഇരിക്കുന്ന മക്കളുടെ മക്കൾ, ഉപ്പമാരുടെ മക്കൾ എന്റെ കൂടെയുണ്ട്. വാപ്പാക്ക് മോനെ കാണണം, മോന് വാപ്പയെ കാണണം. കച്ചവട സംഘം വന്നപ്പോ ആ ഒരു ഓർമ്മയിൽ അവരിറങ്ങിയോടി, നബിയേ അത് എനിക്ക് പറ്റിയ തെറ്റാണ്. അതുകൊണ്ട് ആയിരം ഒട്ടകപ്പുറത്തുള്ള മുഴുവൻ സാധനങ്ങളും എല്ലാം ഹബീബേ മദീനയിലെ മിസ്കീൻ മിസ്കീൻമാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ സ്വതക്ക ചെയ്യുകയാണ്. ഇതിലൊന്നും എനിക്ക് ഈ വർഷം കച്ചവടം വേണ്ട. ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത്ത് തിജാറ. കച്ചവടം അവിടെ നിർത്തിവെച്ചു, സ്വതക്ക ചെയ്തു ആയിരം ഒട്ടകപ്പുറ. ഇതൊക്കെ തുടങ്ങിയത് എവിടുന്നാണെന്നറിയോ? നാലേ നാല് ദിർഹം കൊണ്ട്. എവിടുന്ന്? നബി തങ്ങൾ കൈ പിടിച്ച് ദുആ ചെയ്ത് കൊടുത്തതാ. അല്ലാഹുമ്മ ബാരിക് ലി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിൻ ഫീ സഫഖതിഹി. അപ്പൊ ഒരു കാര്യം ഇങ്ങനെ പറയാം, നമ്മുടെ നാട്ടിലൊക്കെ ഗൾഫിലൊക്കെ പോകുമ്പോഴേ സാർമാരെ കൊണ്ട് ദ്വാരപ്പിക്കും, തങ്ങന്മാരെ കൊണ്ട് ദ്വാരപ്പിക്കും, മുതഅല്ലിമീങ്ങളെ കൊണ്ട് ദ്വാരപ്പിക്കും, ദർസിൽ യതീംഖാനെ കൊണ്ട് ദ്വാരപ്പിക്കും ആദ്യമായിട്ട് പോകുമ്പോഴേ. പിന്നെ നമ്മൾ ജോലിക്കായി റാഹത്തായി നല്ല നിലക്കൊക്കെ ജീവിക്കുമ്പോഴേ ഈ പഴയ ദ്വാരന്ന് പോയ ഉസ്താദ്മാരൊന്നും അവിടെ ഒന്നും പിന്നെ ഓർമ്മ ഉണ്ടാവാറില്ല. അപ്പം അതെന്ത് ചെയ്യണം? ഓർമ്മയിൽ കൊണ്ടുവരണം എന്ന് സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്.